പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി കനകേനോടും ഗോവിന്ദനോടും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ മകൾ കാരണമാണ് ഞാനിപ്പോൾ ഈ അവസ്ഥയിലായതെന്ന് പറയുമ്പോൾ കനക പറയും, നയനമോൾ ഒരിക്കലും അങ്ങനെ മനഃപൂർവ്വം ഒന്നും ചെയ്യില്ലല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, പിന്നെ ആരാ ചെയ്തത്, അവൾ കാച്ചി വെച്ച പാലാണ് ഞാൻ എടുത്ത് കുടിച്ചത്, ഇപ്പോൾ ഇങ്ങനെ അനിയത്തി ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ നോക്കിയതാണോ എന്നുള്ളൊരു സംശയമുണ്ട് എന്നൊക്കെ പറയും. എന്ത് വന്നാലും അവൾ കാരണമാണ് ഞാനിപ്പോൾ ഈ അവസ്ഥയിലായതെന്ന് പറയും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ അവളെയൊന്നും കാണുന്നത് എനിക്കിഷ്ടമല്ല, നയന എന്നുള്ള പേര് ഉച്ചരിക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. എന്തായാലും എനിക്ക് കിട്ടിയ മരുമോൾ ഇങ്ങനെ ഉഗ്രൻ കാളകൂട വിഷം തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് തള്ളിവിട്ടതാരാ, എന്റെ മകനായിരിക്കും അല്ലേ, അതിനുള്ളത് ഞാൻ അവന് കൊടുത്തോളാം എന്നൊക്കെ പറയുകയാണ്. എന്തായാലും അവളെ ഇനി എനിക്ക് കാണണ്ടെന്ന് ഞാൻ എന്റെ മകനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പം എന്തായാലും പിന്നീട് അതൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഈ സമയത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് ഗോവിന്ദൻ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയേ സംസാരിക്കാൻ പറ്റുള്ളൂ, ഞാനിങ്ങനെ തന്നെ സംസാരിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങളോട് ആരോടും ഇങ്ങോട്ട് വരണ്ടെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങനെ സഹതാപം രേഖപ്പെടുത്താൻ വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാനുണ്ട്. അപ്പോൾ കനകയ്ക്കും ഗോവിന്ദനൊക്കെ ആണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് അവർ യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തും ദേവയാനിയുടെ കയ്യിലൊക്കെ ഒന്നിങ്ങനെ തടവിയിട്ടൊക്കെയാണ് കേട്ടോ കനക പോകുന്നത്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ഒരു വെറുപ്പോടുകൂടി നോക്കുകയും ചെയ്യാണ്. പിന്നീട് നയനയുടെ അടുത്തേക്ക് ആദർശ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുള്ള കാര്യമൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവരോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് നയന പെട്ടെന്ന് തന്നെ ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ അച്ഛൻ എന്തായാലും ഈ കാര്യം അറിയിക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആദർശ് നയനയോട് പറയുന്നുണ്ടായിരുന്നു, ഡോക്ടർ ഇങ്ങനെ അവരോട് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും നീ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ കാര്യമൊക്കെ അറിയില്ല എന്ന് പറയുമ്പോൾ അപ്പോഴെന്തായാലും അച്ഛൻ അറിഞ്ഞോട്ടെ, എന്തായാലും ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ അമ്മേനെയും നന്ദുവിനെയും മാത്രം അറിയിച്ചാൽ മതി, അച്ഛനോട് ഇത് പറയരുത് എന്ന് പറയാണ് കേട്ടോ. നയന ഇങ്ങനെ കരൾ കൊടുക്കാൻ തയ്യാറായപ്പോഴും ആദർശ് അതിനെ എതിർക്കുന്നുണ്ടായിരുന്നു, വേണ്ടാന്ന് ആ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ അമ്മേനെ സഹായിക്കാമെന്ന് പറഞ്ഞത് ഇങ്ങനെ നല്ല മനസ്സോടുകൂടി തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ആദർശേട്ടൻ അതിനൊരു എതിരഭിപ്രായം പറയരുത്, ഇനി അതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട എന്ന് പറയാണ്. വീടിനകത്ത് തന്നെ അമ്മേനെ സഹായിക്കാൻ ആളുള്ളത് നല്ലതല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആദർശേട്ടനെ ഇങ്ങനെ മറ്റാരെങ്കിലും ഇങ്ങനെ ഏർപ്പാടാക്കണ്ടേ, അപ്പോൾ അവരെ കിട്ടിയില്ലെങ്കിൽ അതിനേക്കാളും വിഷമാവില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ അതിന്റെ പേരിലൊരു തർക്കമൊന്നും വേണ്ട എന്ന് പറയാണ്. എന്തായാലും കനകേനെയും ഗോവിന്ദനെയും ഇപ്പോൾ അറിയിക്കേണ്ടെന്നും പറയണ്ട. അപ്പോൾ എന്തായാലും ആദർശ അച്ഛനെയും അമ്മേനെയും യാത്രയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോവാണ്. പിന്നീട് ദേവയാനീനെ കാണാൻ വേണ്ടി അനാമികയും ജാനകിയും കൂടെ വരികയാണ്. അനാമിക വന്ന ഉടനെ തന്നെ പറയുന്നത്, ഞാൻ വല്യമ്മയ്ക്ക് കരൾ തരാൻ തയ്യാറാണെന്ന് ഇങ്ങനെ അച്ഛനോട് പറഞ്ഞിരുന്നു, അപ്പോഴാണ് വല്യമ്മയ്ക്ക് കരൾ തരാൻ വേണ്ടി മറ്റാരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ, അപ്പോൾ നമ്മളൊക്കെ ദൈവങ്ങളെ വിളിക്കുന്നല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് സഹായത്തിനായിട്ട് മുന്നോട്ട് വരും എന്ന് പറയാണ്. പിന്നെ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ കരൾ തരാൻ വന്ന ആളെ നിങ്ങൾ കണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയും, എന്തൊക്കെയോ ടെസ്റ്റുകൾ നടക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റിയില്ല എന്ന് പറയും കേട്ടോ.
പിന്നെ അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്, മറ്റ് ചിലർ പ്രാർത്ഥിക്കുന്നത് വല്യമ്മ ഈ ഹോസ്പിറ്റലിൽ വിട്ട് പോകരുത് എന്നൊക്കെ ആയിരിക്കും എന്ന് പറയും. അപ്പോൾ നയനേനെ കുറിച്ചാണ് അനാമിക അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഒരുത്തിയാണെങ്കിൽ അവിടെയൊന്നുമില്ല, ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും എന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. നയനേനെ പറ്റിയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അനാമിക ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തായ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോളെന്തിനാ വീട്ടിൽ നിന്ന് പുറത്ത് പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നവ്യ ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാനും അമ്മയാണ് ഇങ്ങനെ വല്യമ്മയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും കേട്ട് നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീട് വിട്ട് പോയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, എന്തായാലും എനിക്ക് കുറച്ച് കാലം കൂടെ ദൈവം ആയുസ് ബാക്കി വെച്ചിട്ടുണ്ട്, അവരെ രണ്ടിനെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഇനിയിപ്പോൾ 41 ദിവസം അവരൊരുമിച്ച് കഴിയില്ല എൻ്റെ മകനും മരുമകളും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ച് വന്നാലും അങ്ങനെ അവർ തമ്മിൽ ഒരുമിക്കാതിരിക്കാൻ ഞാൻ പരമാവധി നോക്കും, നയനേനെ അവിടുന്ന് പുറത്താക്കും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത് ദേവയാനി ആ സമയത്തും നവ്യേനി അതുപോലെ തന്നെ അവിടുന്ന് പുറത്താക്കും എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ജാനകി പറയുന്നത് എൻ്റെ മരുമകളാണിപ്പോൾ പുറത്ത് പോയതെന്ന്. അപ്പോഴാണ് ചോദിക്കുന്നത് എന്തിനാ പോയതെന്ന് കേട്ടോ. അപ്പോൾ അനാമിക അങ്ങനെ നവ്യ ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് പുറത്ത് പോയതെന്ന് പറയുന്നുണ്ടായിരുന്നു. അനിയാണെങ്കിലും അതുപോലെ തന്നെ ജാനകി പറഞ്ഞൊന്നും കേൾക്കുന്നില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഞാനാണെങ്കിൽ ഇങ്ങനെ അനിയനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അനി മോളെ ഇങ്ങനെ വിമർശിക്കുകയേ ചെയ്യുന്നുള്ളൂ, അതും കേൾക്കുന്നില്ല, എല്ലാവരെയും അവളിങ്ങനെ സോപ്പിട്ട് വെച്ചിരിക്കുന്ന അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. നയനയുടെ വാക്കിനാണെങ്കിലും അനി ഇങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അനീനെയും പറഞ്ഞ് തിരുത്തണം എന്നൊക്കെ ജാനകിനോട് ദേവയാനി പറയാണ്. എൻ്റെ മകനെ പറഞ്ഞ് തിരുത്താൻ എനിക്ക് എന്തായാലും പറ്റുന്നില്ല എന്ന് ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവരെയൊക്കെ പുറത്താക്കും, മോള് വിഷമിക്കേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ശിവക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു മൃത്യുഞ്ജയ ഹോമം അങ്ങനെ കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തായാലും അവർ യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. ഈ സമയത്ത് ജയനാണെങ്കിലും പുറത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ജാനകി അനാമികയാണല്ലോ ദേവയാനീനെ കാണാൻ പോയത്. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ഉണർന്ന് കിടക്കുകയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഉണർന്ന് കിടക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും സമയം എടുത്തത് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങാനേന്ന് പറയും കേട്ടോ. അപ്പോൾ ഏട്ടത്തി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നയനയുടെ കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജാനകി പറയുമ്പോൾ അതിങ്ങനെ ചൂട് പിടിപ്പിക്കാനല്ലേ നിങ്ങളും കൂടെ ശ്രമിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ജാനകി പറയും, ഞാനതിനൊന്നും പറഞ്ഞില്ല ഏട്ടാന്ന് പറയൂ. പിന്നെ അനാമികയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വല്യമ്മയ്ക്ക് കരൾ കൊടുക്കാൻ വന്ന ആളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ജയൻ പറയും, ഇങ്ങനെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, അതുകൊണ്ട് ഇപ്പം എന്തായാലും അവരെ കാണാൻ പറ്റില്ല എന്ന് പറയും. ആ സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, വല്യമ്മയ്ക്ക് കരൾ കൊടുക്കാൻ വന്നവർക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങനെ കോടികളോ ലക്ഷങ്ങളോ ഒക്കെ കൊടുക്കാനും അച്ഛൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രതിഫലം ആഗ്രഹിച്ച് വന്ന ആളല്ല ഇങ്ങനെ കരൾ കൊടുക്കാൻ വന്നിട്ടില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഈ ലോകത്തുണ്ടല്ലോ. പക്ഷേ ഏട്ടൻ്റെ മരുമകൾ ഏട്ടത്തി പറയുന്ന പോലെ ഒരു മണവും ഗുണവും ഇല്ലാത്ത ഇത് ഏട്ടൻ്റെ മരുമോളായി പോയി എന്നിങ്ങനെ പറയുമ്പോൾ ജയനത് ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള സംസാരങ്ങൾ വീട്ടിലും കേട്ട് മടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനത്തെ സംസാരം ഇവിടെ വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് നയനയുടെ കുറ്റങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അനാമികയാണെങ്കിലും ജാനകിയാണെങ്കിലും. അപ്പോൾ ജയനാണെങ്കിലും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ജയൻ ഇങ്ങനെയൊക്കെ നയനേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, വല്യച്ഛൻ്റെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതും കരൾ കൊടുക്കാൻ പോകുന്നതൊക്കെ അവരാണെന്ന് തോന്നുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ജയന് അങ്ങനെ അതങ്ങ് തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ജയൻ പറയുന്നുണ്ടായിരുന്നു, വേണ്ടി വന്നാലും മോൾ അതും കൊടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പം നയനയാണ് കൊടുക്കുന്ന ഉള്ള കാര്യം അവരെ അറിയിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തിനാ വെറുതെ ഇങ്ങനെ അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ എൻ്റെ അമ്മേനെയൊക്കെ ഇങ്ങനെ അവരിങ്ങനെ ഓരോന്ന് ചെയ്ത് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ നോക്കുമ്പോഴും ഇങ്ങനെ എന്തിനാ അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ അനാമിക ചോദിക്കുകയാണ്. അപ്പം അനാമികയോട് ജയൻ പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് പക്വതയില്ല, അതുകൊണ്ട് തന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും കേട്ടോ. പക്ഷേ ജാനകിയുടെ സ്വഭാവം മാറിയതിനെ കുറിച്ചൊക്കെ ജയൻ പറയുന്നുണ്ടായിരുന്നു. തൻ്റെ സ്വഭാവം മാറിയാലാണ് എനിക്ക് സങ്കടമുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും അവിടെ കുറച്ച് മനുഷ്യപ്പറ്റുള്ള കൂട്ടത്തിലായിരുന്നല്ലോ. ഇപ്പോൾ ജാനകിയുടെ സ്വഭാവം മാറിയോണ്ടാണ് ജയൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നീ ഇങ്ങനെ മാറിപ്പോയത് വല്ലാത്തതായി പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ ജാനകിനോട്. പിന്നീട് എന്തായാലും അതൊക്കെ പറഞ്ഞിട്ട് ജാനകി അതുപോലെ തന്നെ അനാമിക അവിടെ നിന്ന് പോകാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ബിസിനസ്സിൻ്റെ കാര്യത്തിലും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് ആളുകളെയൊക്കെ തിരിച്ചറിയാൻ പറ്റും എന്ന് പറയാണ്. അപ്പോൾ നയനിങ്ങനെ വീട്ടിലുള്ള ആണുങ്ങളെയൊക്കെ വശത്താക്കി വെച്ചിരിക്കുകയല്ലേ, മയക്കി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മയക്കി വെച്ചാലും മയങ്ങുന്ന ആണുങ്ങളൊന്നുമല്ല അനന്തപുരിയിലുള്ളത്. ഞങ്ങൾക്ക് ആളുകളെ കണ്ടാൽ തിരിച്ചറിയാം. ഇങ്ങനെ കേരളത്തിൽ മാത്രമല്ല നമുക്ക് ജ്വല്ലറി ഉള്ളത്, അങ്ങനെ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ ബിസിനസ്സിൽ വിജയിച്ചവർക്ക് ആളുകളെ തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ, ഞങ്ങൾക്ക് നന്നായിട്ട് ആളുകളെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറയാനുണ്ട്. അപ്പോൾ നയനമോളുടെ അത്രയും നന്മയുള്ള ആരും അനന്തപുരിയിൽ ഇല്ല എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവരങ്ങ് പോകാൻ തുടങ്ങുന്ന സമയത്ത്. പിന്നീട് അനാമികേനോടാണെങ്കിലും ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ഏട്ടനോട് തർക്കിക്കേണ്ടി വരും, ഇതുവരെ അങ്ങനെ തർക്കിച്ചിട്ടില്ല, ഇനി ഇവിടെ നിന്നാൽ അതും കൂടെ നടക്കും, നമുക്ക് പോകാമെന്ന് പറയണം. അപ്പോഴും അനാമികയ്ക്കൊരു സംശയം കേട്ടോ. അപ്പോൾ എന്തിനാ അവരൊക്കെ ഇങ്ങനെ നയനേനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള ആ ഒരു ചോദ്യം ജാനകിനോടും ചോദിക്കാനുണ്ട്. അപ്പോൾ അത് മോള് മനസ്സിലാക്കിയില്ലേ, അവൾക്കിങ്ങനെ എല്ലാവരെയും മയക്കിയെടുക്കാനുള്ള കഴിവുണ്ട്, അതുതന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോഴും അനാമികയ്ക്കൊരു സംശയം ഉണ്ടായിരുന്നു, സംശയമുണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് നയനേനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ആദർശിനാണെങ്കിലും ജയന ആണെങ്കിലൊക്കെ ഇങ്ങനെ നയനേനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ മുഖത്ത്. പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നയന ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും സംഭവിക്കില്ല, ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട, അമ്മയുടെ കാര്യത്തിൽ മാത്രം മതി ആശങ്ക എന്നൊക്കെ പറയാണ്. എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആദർശിനെ അങ്ങ് ധൈര്യം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ജയനോടാണെങ്കിലും നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടനെ ധൈര്യം കൊടുക്കണേ അച്ഛാന്നിങ്ങനെ പറയും. അതിനുശേഷം നയനേനെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയാണ്. ആദർശിനാണെങ്കിലും ജയനാണെങ്കിലും ഒക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ നയനയുടെ കാര്യം ഓർത്തിട്ട്. അപ്പോൾ എന്തായാലും പിന്നീട് ജയൻ പറയുന്നുണ്ടായിരുന്നു, മകൻ്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ മരുമകളെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാക്ഷിയാവേണ്ടത്, ഇപ്പം അതിന് മുന്നേ തന്നെ ഇങ്ങനെയുള്ള ഇതൊക്കെ വന്നല്ലോ എന്നിങ്ങനെ പറയും. പിന്നീട് ആദർശാണെങ്കിലും ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു, നയന ഇങ്ങനെ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ട് അതിനുള്ള ഇതൊന്നും അവൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല, അവൾക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ പോലും ഞാൻ പിശുക്ക് കാണിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ നയന കാരണം നമ്മുടെ ജ്വല്ലറിക്കും അതുപോലെ തന്നെ എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായത്, അവൾ നമ്മളെ എത്രയേറെ സഹായിച്ചു, പക്ഷേ അവൾക്കൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ് കേട്ടോ ആദർശിന്. അപ്പോൾ ജയനാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എപ്പോഴെങ്കിലും അത് മനസ്സിലായല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ അമ്മയുടെ വാക്ക് കേൾക്കണമെന്നൊന്നുമില്ല, ഇനിയിപ്പോൾ നീ എന്ത് വന്നാലും അവളുടെ കൂടെ തന്നെ കാണണം എന്ന് പറയാണ് കേട്ടോ. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഭാര്യ എന്ന് തോന്നിയാൽ പിന്നെ അവരെ കൈവിട്ട് കളയരുത്, അവരെ ചേർത്ത് നിർത്തണം എന്ന് പറയാണ്. ഇനിയിപ്പോൾ മോൻ അമ്മേൻ്റെ വാക്ക് കേട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഭാര്യയ്ക്കൊപ്പം നിൽക്കണം, അതുപോലെ തന്നെ നയനെ എന്നും മോൻ്റെ കൂടെ കാണണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ആദർശാണെങ്കിലും ജയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ മണ്ഡലകാലത്ത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നത് നല്ലതിനായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, അതുതന്നെയാണ് എൻ്റെ മുത്തശ്ശൻ്റെയൊക്കെ ഒരിത്, അപ്പോൾ ചിലപ്പോൾ നിനക്ക് നിൻ്റെ ഭാര്യയുടെ നല്ല നന്മ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ നടന്നതെന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് വന്നാലും ഇനിയിപ്പോൾ ഇങ്ങനെ നിൻ്റെ അമ്മ അവളെ മനസ്സിലാക്കിയില്ലെങ്കിലും നിൻ്റെ ഭാര്യേനെ നീ മനസ്സിലാക്കിയല്ലോ, അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും നീ കണ്ടതുമാണല്ലോ, നീ ഇങ്ങനെ അതെല്ലാം മനസ്സിലാക്കിയതുമല്ലേ, അതുകൊണ്ട് ഇനി അമ്മയുടെ വാക്ക് കേൾക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ എന്നും അവൾ നിൻ്റെ കൂടെ തന്നെ വേണം. ഇനിയിപ്പോൾ നിൻ്റെ അമ്മയുടെ വാശി കൊണ്ട് നിനക്ക് വീട് വിട്ട് പോവേണ്ടി വന്നാലും നയനെ നിൻ്റെ കൂടെ തന്നെ കാണണം എന്ന് പറയാണ്, അവളങ്ങ് ചേർത്ത് പിടിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിലും ഇങ്ങനെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. പിന്നീട് ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നയനമോൾക്ക് ഇങ്ങനെ ആരും വിഷമിച്ചിരിക്കുന്നതും സങ്കടപ്പെടുന്നതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണല്ലോ മോള് പോയപ്പോഴും പറഞ്ഞത് മോളുടെ അച്ഛൻ ഈ കാര്യം അറിയരുത് എന്നുള്ളത്. ഇങ്ങനെ മോള് ചെയ്യുന്നത് എത്ര നല്ല കാര്യമാണെങ്കിലും ഇങ്ങനെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ ഏതൊരച്ഛനും താങ്ങാൻ പറ്റില്ല, രണ്ട് അറ്റാക്ക് വന്ന ആളല്ലേ ഗോവിന്ദൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നയനയുടെ അമ്മേനെയൊക്കെ കാര്യം ഇങ്ങനെ അറിയിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും കനകേനെ വിളിച്ച് കാര്യങ്ങൾ പറയണമെന്ന് ജയനും പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നയനേനെയാണ് കാണിക്കുന്നത്. പിന്നെ കനകയാണെങ്കിലും ഈ കാര്യം ഇങ്ങനെ ആദർശ് വിളിച്ചറിഞ്ഞിട്ട് ഓടി വരുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് വരുന്നത് കേട്ടോ. വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയാണെങ്കിലും മോൻ നേരത്തെ കാര്യം പറയണ്ടായിരുന്നോ, എൻ്റെ മോളിപ്പോൾ എവിടെയാണ്, എനിക്കൊന്ന് കാണാമായിരുന്നല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി കാര്യം പറയാണ്, അമ്മ അച്ഛനെയും കൊണ്ടല്ലേ വന്നത്, അതുകൊണ്ട് അച്ഛൻ ഈ കാര്യം അറിയരുതെന്ന് നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ സമയത്ത് പറയാതിരുന്നത്, ഇപ്പോഴും അച്ഛൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയും, ഇല്ല നന്ദു മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്ന് പറയും. കനകയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇങ്ങനൊരു കാര്യം ഉണ്ടെങ്കിൽ മോൻ നേരത്തെ പറയണ്ടേ, എനിക്ക് എൻ്റെ മോളെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ഒന്ന് കാണാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. പിന്നീട് കനകയാണെങ്കിലും നവീൻ നയനെ അനന്തപുരിയിലെ മരുമക്കളായതിനെ കുറിച്ചൊക്കെ പറയുകയാണ്. ആ സമയത്തൊക്കെ കനക ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. അനന്തപുരിയുടെ ഗേറ്റ് കടക്കാൻ പോലും പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ആ സമയത്ത് എൻ്റെ രണ്ട് മക്കളും അവിടുത്തെ മരുമക്കളായപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ശരിയായിരുന്നില്ല എന്ന് പറയാം കേട്ടോ. എൻ്റെ മോള് അവിടെ എല്ലാവരെയും ഹൃദയം കൊടുത്ത് സ്നേഹിച്ചപ്പോഴും അവൾക്ക് തിരിച്ചാരും ഒരു തരി സ്നേഹം പോലും തിരിച്ചു കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ആദർശിനാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് തെറ്റ് പറ്റിപ്പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പോൾ കനക തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴോ? എന്നിട്ടിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ എടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മോൻ്റെ അമ്മയ്ക്ക് എൻ്റെ മോള് ബ്ലഡ് കൊടുത്തു, ഇപ്പോൾ ദാ ലിവറും കൊടുക്കുന്നു, എന്നിട്ട് നയന എന്ന പേര് പോലും കേൾക്കുന്നത് മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് കേട്ടോ ആദർശിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്. ആദർശിനാണെങ്കിലും ആ സമയത്ത് ഒന്നും മറുപടി പറയാൻ പറ്റാതെ ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ലാസ്റ്റ് നയനേനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.